അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുട്ടിൽ മരം മുറിയേക്കാളും വെല്ലുന്ന മരം കൊള്ള ഇങ്ങ് തൃശ്ശൂർ ജില്ലയിൽ ചെറുതുരുത്തിയിലും നടന്നിരിക്കുകയാണ്. Right Vision investigation and big story. Vallathol Nagar ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡ് പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമാണ് ഈ മരം മുറി കൊള്ള നടത്തി എന്ന ആരോപണം ഉയരുന്നത്. പ്രദേശത്തെ സ്രാമ്പിക്കൽ പത്മനാഭൻ നായർ എന്നയാൾ 33 സെന്റ് പറമ്പും പുരയിടവും വീടില്ലാത്ത പാവങ്ങൾക്ക് ഇഷ്ടദാനമായി നൽകാമെന്ന് എഴുതിവെക്കുകയും അദ്ദേഹത്തിന്റെ മരണശേഷം മക്കൾ ഗ്രാമപഞ്ചായത്തിന് സ്ഥലം കൈമാറുകയും ചെയ്തു. സ്ഥലം കൈമാറുമ്പോൾ 20-ൽ പരം വലുതും ചെറുതുമായ മരങ്ങളും പഴയ ഇരുനില കെട്ടിടവും ഈ 33 സെന്റ് സ്ഥലത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ മുറിച്ചിട്ട മരത്തടികൾ മാത്രമാണ് കാണാനായത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കാവട്ടെ ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരമല്ല മരം മുറിച്ചതും വീട് പൊളിച്ചതും എന്ന് വിവരാവകാശ രേഖയിൽ നിന്നു തന്നെ വ്യക്തവുമായി. പിന്നെ ആര് ഗ്രാമപഞ്ചായത്തിന്റെ മുതൽ മുറിച്ചു കടത്തി? ആരോപണം എത്തി നിൽക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദറിലേക്കാണ്.
പഞ്ചായത്ത് സെക്രട്ടറി അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഇവിടെ ഇതിന് അധികാരപ്പെട്ട ആൾ പഞ്ചായത്ത് പ്രസിഡന്റാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പൊതുവെ അനധികൃതമായുള്ള സ്ഥാപനങ്ങൾ നടത്തിപ്പിനൊക്കെ കൂട്ടുനിൽക്കുന്ന ആളായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഇത് ചെയ്തത് ഒരു പകൽക്കൊള്ള എന്ന് മാത്രമല്ല, പാവപ്പെട്ടവന് കിട്ടേണ്ട സൗജന്യം തട്ടിപ്പറിച്ചെടുത്ത പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിനെതിരായിട്ട് ശക്തമായ പൊതുജനവികാരം ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് വീടുണ്ട്, പിന്നെ എന്തൊക്കെയാണ് ഇതിൽ?
ഇവിടെ 33 സെൻറ്റ് സ്ഥലത്ത് പത്മനാഭൻ നായർ ഇഷ്ടദാനമായി കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നത് പഴയ കാലത്തെ ഇരുനില കെട്ടിടമാണ്. ഓടുമേഞ്ഞ ഇരുനില കെട്ടിടവും 10-ലധികം വൻ മരങ്ങളും മറ്റു മരങ്ങളും അടക്കം 20ഓളം മരങ്ങളുണ്ടായിരുന്നു. ഈ 10 വീട്ടുകാർക്ക് വീട് വയ്ക്കുന്നതിനാവശ്യമായ മരങ്ങളും ഈ സൗജന്യമായി കിട്ടിയ പറമ്പിലുണ്ടായിരുന്നു. അതാണ് പഞ്ചായത്ത് സെക്രട്ടറി പോലും അറിയാതെ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ വിറ്റ് കാശാക്കിയത് എന്ന കാര്യം വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്. അത് പ്രതിഷേധാർഹമാണ്. അതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ബന്ധപ്പെട്ട മേലധികാരികൾ നടത്തണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
അതേസമയം മരം മുറിച്ചു കൊണ്ടുപോയിട്ടില്ല, മുറിച്ചിടുക മാത്രമാണ് ചെയ്തത് എന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാദം. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് തൃശൂർ വിജിലൻസിനെ സമീപിച്ചിരിക്കുകയാണ് പൊതുപ്രവർത്തകനായ PT Thampimani.
ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് സൗജന്യമായി കിട്ടിയ ഭൂമിയിലെ മരങ്ങളും മറ്റ് പുരയിടവും പൊളിച്ച് വിറ്റ നടപടിയെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ INTUC Vallathol മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി തൃശ്ശൂർ വിജിലൻസ് DSPക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി എന്ന നിലപാടല്ല, പച്ചയായ കൊള്ള, മരം കൊള്ളയാണ് ഇങ്ങ് ചെറുതുരുത്തിയിൽ നടന്നത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലേക്ക് രേഖാമൂലം കൈമാറിയ ഈ സ്ഥലത്ത് നിന്നും മരങ്ങൾ മുറിച്ച് കടത്തിയവർ എത്ര ഉന്നതരായാലും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക തന്നെ വേണം. ക്യാമറ പേഴ്സൺ KC സുനിലിനോടൊപ്പം PV Sameer, right vision news.